ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ എല്ലാവർക്കും ഉള്ളൊരു സംശയമായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ബീഡ്സിൻ്റെ പുതിയ ഐറ്റം beeds വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എത്ര 25 ഗ്രാം പറഞ്ഞാൽ എത്ര പീസ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ബട്ടർഫ്ലൈ ബീഡ്സും ഗ്ലാസ് ബീഡ്സിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ഒരു മുൻപൊരു മാസം മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം വെയിറ്റുള്ള സാധനമാണ്. അപ്പോൾ ഇതല്ല ഹാർട്ട് ഷേപ്പ് വരുന്നത്, പലതും ഉണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നില്ല എത്ര വെയിറ്റ് വരുന്നുണ്ടെന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ തന്നെ പറയാം. അപ്പോൾ അത് റെക്കോർഡ് ചെയ്ത് തന്നെയാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അതായത് ഞാൻ ഓൺ വോയിസ് റെക്കോർഡ് കൊടുത്തിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ ഇതിലെത്ര പീസ് ഉണ്ടാവും, 25 ഗ്രാമിൻ്റെ കാര്യമാണ് പറയുന്നത്. 50 ഗ്രാമല്ല, 25 ഗ്രാം. 25 ഗ്രാമിന് റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ ഈ കാണിക്കുന്ന ബീഡ്സുകളൊക്കെ. പിന്നെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട് 50 ഗ്രാം തന്നെ എടുക്കണോ 25 ഗ്രാം 25 ഗ്രാം എടുക്കാം, മിക്സ് ആക്കിയിട്ട് എടുക്കാം, 10-20 ഗ്രാമാന്ന് ചോദിക്കരുത്. കാരണം അത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് അങ്ങനെ ചെയ്യാൻ. അപ്പോൾ അതിനാണ് ഞാൻ 25 ഗ്രാം മിക്സ് ആക്കിയിട്ടോ അല്ലെങ്കിൽ 25 ഗ്രാം സെപ്പറേറ്റോ ഈച്ചായിട്ടൊക്കെ കൊടുക്കും. അപ്പോൾ നമുക്ക് തന്നെ സ്റ്റാർട്ടിങ് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് വെയിറ്റ് കാണുന്നുണ്ട് അല്ലല്ലേ? കാണുന്നുണ്ടല്ലേ? ഇതിപ്പോൾ ഈ ബീഡ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഒറ്റ കളറേ കാണിക്കുന്നുള്ളൂ. ഈ ബീഡ്സാണ്. ഇത് എത്ര ഗ്രാം ഉണ്ട് നോക്കാം. 10 ഗ്രാമേ ഉള്ളൂ കേട്ടോ. ബാക്കി കൂടി വെച്ചിട്ട് കാണിച്ചു തരാം. ഇതധികം വെയിറ്റ് വരുന്ന ബീഡല്ല, ഇത് അധികം വെയിറ്റ് ഇല്ല. എന്നാൽ മറ്റേ ഐറ്റം ബീഡ്സിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ, ഹാർട്ട് ഷേപ്പ് ഉള്ള ബീഡ്സിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കാണും. നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടോ? 26 അവിടെ ഞാൻ ഇവിടെയുണ്ട് ഇതിൻ്റെ ഡിസ്പ്ലേ, അതാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ 26 ഗ്രാമായി കേട്ടോ. അത് നമ്മളെ വെയിറ്റ് അനുസരിച്ച് 26 ഗ്രാമുണ്ട്. ഈ 26 ഗ്രാമിൽ എത്ര beeds ഉണ്ട് നമുക്ക് നോക്കാം കേട്ടോ. 2, 4, 6, 8, 10, 12, 14, 16, 18, 20, 22, 24, 26, 28, 30, 32, 34, 36, 38, 40, 42, 44, 46, 48, 50, 52, 52, ഏകദേശം 50 പീസ് എന്തായാലും ഉണ്ടാവും. ഇനി വേരിയേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരുമല്ലോ നമ്മൾ അളക്കുമ്പോൾ. അപ്പോൾ എങ്ങനെയായാലും 50 പീസ് ഈ beeds ഉണ്ടാവും കേട്ടോ. 50 പീസാണ്, 50 ബീഡ്സാണ് ഈ ടൈപ്പ് വരുന്നത് 25 ഗ്രാമിൽ കേട്ടോ. 50 ബീഡ്സാണ്. അപ്പോൾ അതിൽ ചിലപ്പോൾ 50-ൽ കൂടുതലുണ്ടാവും, 51, 52 വരും. ഏതായാലും 50 ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ക്ലിയർ ആയല്ലോ, ഇത് എത്ര beeds ഉണ്ടെന്ന് മനസ്സിലായി. പിന്നെ ഞാൻ ഈ എണ്ണുന്നത്, കൗണ്ട് ചെയ്യുന്നത് മലയാളത്തിലായതുകൊണ്ട് ആരും ബുദ്ധിമുട്ടായി ചോദിക്കരുത്. ഇന്നൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഇംഗ്ലീഷിൽ പറയുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇംഗ്ലീഷിൽ പറയാനുണ്ടായിട്ടല്ല, നമ്മൾ മലയാളത്തിൽ, നമ്മൾ മലയാളികളാണല്ലോ, അതുകൊണ്ടാണ് മലയാളത്തിൽ സംസാരിക്കുന്നത്. പിന്നെ വേറെ ജില്ല സംസ്ഥാനക്കാരായിരിക്കും എൻ്റെ വീഡിയോ കണ്ടിട്ട് അത് എത്ര കൗണ്ടെന്ന് പറയാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എഴുതി വിട്ടിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മളെ പ്രായക്കാർ മാത്രമല്ല എൻ്റെ വീഡിയോ കാണുന്നതും എൻ്റെ കയ്യിൽ നിന്ന് സാധനം എടുക്കുന്നതും. അപ്പോൾ അമ്മമാരായ സ്ത്രീകളും ഒക്കെ ഉണ്ട്, അമ്മമാരും ചേച്ചിമാരും ഇത്തമാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊന്നും നമ്മൾ 1 2 3 എന്നൊക്കെ 10 വരെയൊക്കെ അറിയാം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എണ്ണുന്നത് ചിലപ്പോൾ എത്ര പീസ് ഉണ്ടെന്ന് അവർക്കറിയില്ല. എല്ലാവരും അതുപോലെ ആയിക്കോണമെന്നില്ലല്ലോ. അതുകൊണ്ടാണ് മലയാളത്തിൽ തന്നെ എണ്ണി പറഞ്ഞത് കേട്ടോ. അത് 50 പീസ് ഉണ്ടാവും, 25 ഗ്രാം. ഇനി ഹാർട്ട് ഷേപ്പ് എടുക്കാം കേട്ടോ. ഇതാണ് ഹാർട്ട് ഷേപ്പ്. ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് വെയിറ്റ് വരുന്നതാണ്. ഇത് നമുക്ക് 25 ഗ്രാം നിങ്ങൾക്ക് എത്ര പീസ് ഉണ്ടെന്ന് ഇപ്പം തന്നെ പറയാം കേട്ടോ. നോക്കിക്കോളൂ, ഇതിപ്പോൾ തന്നെ 22 ഗ്രാമായി. നിങ്ങൾക്ക് വീഡിയോ കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതാണ്, ഇത് 28 ഗ്രാമാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇത് എത്ര ഉണ്ടെന്ന് നമുക്ക് നോക്കാം. 2 2 4 6 8 10 12 14 16 18 20 22 22 പീസ് ഉണ്ടാവും കേട്ടോ. 20 പീസ് എന്തായാലും ഉണ്ടാവും. 22 പീസാണ് ഇതിൽ വരിക. കാരണം ഇത് അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഈ ബീഡ്സിൽ ഞാൻ കാരണം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ എത്ര കളേഴ്സ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് 20 22 പീസ് ഉണ്ടാവും കേട്ടോ ഇത് വരുന്നത്. പിന്നെ സ്റ്റാർ ബീഡും അതുപോലെ നമ്മൾ ബട്ടർഫ്ലൈ ബീഡ്സൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇനി കാണിക്കാനുള്ളത് നമ്മളെ ക്യാൻഡി ടൈപ്പാണ് കേട്ടോ. ക്യാൻഡി ടൈപ്പ് കാണിച്ചു തരാം. ഇതാണ് ക്യാൻഡി ടൈപ്പ് കേട്ടോ. ഇത് എത്ര ഗ്രാം ഉണ്ടെന്ന്, എത്ര പീസ് ഉണ്ടെന്ന് നമുക്കിപ്പോൾ തന്നെ നോക്കാം കേട്ടോ. കണ്ടില്ലേ, ഇത് അത്യാവശ്യം സാധനം ഉണ്ടെന്ന് തോന്നിട്ട് അത്ര വെയിറ്റ് വരുന്നില്ല. 26 ഗ്രാമാണ് എടുക്കുന്നത്. ഇതിൽ എത്ര ഉണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. 2 4 6 8 10 12 14 16 18 20 22 24 26 28 30 32 34 36 38 40 42 44 46 48. ഇത് 50 പീസിൻ്റെ അടുത്തോളം വരും കേട്ടോ. 45 എന്തായാലും ഉണ്ടാവും, 45 പീസ് ഉണ്ടാവും കേട്ടോ. അതിൽ കൂടുതൽ പീസ് തന്നെ ഉണ്ടാവും. 25 ഗ്രാമിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്, 50 ഗ്രാമല്ല കേട്ടോ. ഇതൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത് 25 ഗ്രാമാണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഇത് എന്ത് ബട്ടർഫ്ലൈഡ് ബീഡ്സിൻ്റെ എല്ലാ കാര്യങ്ങളും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇതിൽ ഏറ്റവും വെയിറ്റ് കൂടിയത് നമ്മൾ ആ ഹാർട്ട് ഷേപ്പാണ് വെയിറ്റ് കൂടിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് ഇടാൻ വരുന്നതാണ്. Take care.